ക്വാർട്ടർ ഫൈനൽ മത്സരത്തിൽ ഇന്ന് FC ഒറവംപുറവും CYC Kalathingal പടിയും തമ്മിൽ ഏറ്റുമുട്ടുമ്പോൾ അനുപമ സുന്ദരമായ കാൽപന്ത് കളിയുടെ ഇന്നലെയുടെ മുഹൂർത്തങ്ങൾ ഇന്നിലൂടെ നാളെയുടെ തലമുറകൾക്ക് കൈമാറാൻ അണിയിച്ചൊരുക്കിയ വെറ്ററൻസ് ഫുട്ബോൾ മത്സരത്തിന്റെ ക്വാർട്ടർ ഫൈനൽ പോരാട്ടത്തിൽ നിന്ന് NK earth movers കൂട്ടിൽ മങ്കടയും സൈലന്റ് FC പുത്തനങ്ങാടിയും തമ്മിൽ ഏറ്റുമുട്ടുന്നു. കാൽപന്തിന്റെ കായിക വിസ്മയങ്ങളെ ചടുല ചലിക്കുന്ന ബൂട്ടുകളിലേക്ക് ആവാഹിച്ചെടുത്തുകൊണ്ട് സംഹാര ശക്തിയുടെ വെമ്മിതയിൽ കളം പിടിക്കാൻ കളിമൈതാനം വിറകൊള്ളിക്കുന്ന പോരാട്ട വീര്യവുമായി കാൽപന്ത് കളിയുടെ ഈറ്റില്ലവും കൂറ്റില്ലവും എന്നറിയപ്പെടുന്ന അരീക്കോടൻ ഫുട്ബോളിന്റെ പൈതൃകങ്ങളുടെ പവിഴച്ചെപ്പിൽ നിന്ന് കോർത്തെടുത്ത മികവുറ്റ 5 താരവലയങ്ങളെ കോർത്തിണക്കിക്കൊണ്ട് കിടങ്ങയത്തിന്റെ കളിമൈതാനത്തിൽ വിജയം റാഞ്ചി പിടിക്കാൻ കടന്നു വരുന്ന CYC Kalathingal പടിയും ആക്രമണ പടയുടെ വശ്യതയിൽ എതിർ പടയുടെ സേനാ വ്യൂഹങ്ങൾ ഭേദിച്ചും ഇരമ്പിക്കയറിയും ഇടിച്ചു നിരത്തിയും വേഗപ്പൂരിന്റെ വേഗതയുടെ പൂർമുഖം തുറന്ന അഭിമാന വിജയത്തിന്റെ രണഭേരി മുഴക്കാൻ കോഴിക്കോടൻ ഫൈവ്സിന്റെ താരപ്പടയാളികളുമായി കടന്നു വരുന്ന FC ഉറവും പുറവും തമ്മിലും ഏറ്റുമുട്ടുമ്പോൾ FC ഉറവും പുറവും CYC Kalathingal പടിയും തമ്മിൽ ഇന്ന് കിടങ്ങയത്തിന്റെ കളിമൈതാനിയിൽ ടൂർണമെന്റിന്റെ മൂന്നാം പ്രീ ക്വാർട്ടർ ഫൈനൽ പടയോട്ടത്തിൽ ഏറ്റുമുട്ടുകയാണ്. മത്സരവൈര്യത്തിന്റെ തീച്ചൂളയിൽ നിന്ന് ചുട്ടെടുത്ത തീക്കനൽ ബൂട്ടുകളിൽ നിന്നും കത്തിയിരിക്കുന്ന പന്തിനു വേണ്ടി 5ഉം 5ഉം 10 ഉശിരൻ പോരാളികൾ ഇന്ന് കിടങ്ങയത്തിന്റെ മൈതാന മണൽ തരികളിൽ പോലും തീപ്പൊരി ചിതറുന്ന അഗ്നിയുദ്ധത്തിന് വേണ്ടി ആയുധങ്ങൾക്ക് മൂർച്ച കൂട്ടി കടന്നു വരുമ്പോൾ കാൽപന്ത് കളിയുടെ അടവുകൾ പിഴക്കാത്ത ചുവടുകളുമായി വമ്പന്മാരും കൊമ്പന്മാരും നേർക്കുനേർ പോരടിക്കാനെത്തുന്ന ഒരു മണിക്കൂർ സമയത്തെ കിടിലൻ ത്രില്ലിംഗ് പോരാട്ടം കാണാൻ മുഴുവൻ ഫുട്ബോൾ പ്രേമികളെയും നിങ്ങൾ ഇന്ന് രാത്രി 8 മണിയോടുകൂടി കിടങ്ങയത്തിന്റെ ഫ്ലഡ് ലൈറ്റ് സ്റ്റേഡിയത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. FC ഒറവംപുറവും CYC Kalathingal പടിയും തമ്മിൽ ഇന്ന് മത്സരിക്കുന്നു.